ഇതിൽ മുഖ്യ സന്ദേശം നൽകാൻ വേണ്ടി എത്തിയിരിക്കുന്ന ശ്രീ കെ എൻ ബാലാജി അവർകൾ, സ്വാഗതം ആശംസിച്ചിട്ടുള്ള ശ്രീ വി പി പ്രസന്നൻ അവർകൾ, വേദിയിലും സദസ്സിലുമായിരിക്കുന്ന എത്രയും സ്നേഹം നിറഞ്ഞവരെ, ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന അമ്മമാരെ, മറ്റ് സീനിയർ സിറ്റിസൺ വെൽഫെയർ ഫോറത്തിലെ മറ്റംഗങ്ങളെ, ഞാൻ നിങ്ങളുടെ തൊട്ടടുത്ത സ്ഥലത്ത് തന്നെ ജനിച്ചു വളർന്ന ആളാണ്. അതുമാത്രമല്ല, നമ്മുടെ സ്ഥലത്തിൻ്റെ പ്രത്യേകതയും മറ്റ് പഠനങ്ങളെല്ലാം അസൗകര്യത കൊണ്ട് ഏറ്റവും കൂടുതൽ സഞ്ചരിച്ചു പോയ വഴി എന്ന് പറയുന്നത് നമ്മുടെ ഈ തൊട്ടടുത്ത് കിടക്കുന്ന വഴിയിലൂടെയാണ്. ഉപരിപഠനത്തിൻ്റെ ഭാഗമായിട്ട് ഏകദേശം ഒരു ആറ് ആറേഴ് കൊല്ലത്തോളം ഈ വഴിയിലൂടെ സഞ്ചരിച്ചാണ് എൻ്റെ ഉപരിപഠനങ്ങളെല്ലാം ഞാൻ പൂർത്തിയാക്കിയത് എന്നുള്ളത് ഈ മറിയപ്പള്ളി എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്തിൻ്റെ ഓർമ്മ എല്ലാ കാലത്തും മനസ്സിലുണ്ടാവുന്നതാണ്. അന്നും ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള കാര്യം, ഞാൻ ജനിച്ചു വളർന്ന സ്ഥലത്തെ ശാഖയിൽ നിന്നും വ്യത്യസ്തമായിട്ട് സ്ഥാപനങ്ങളുടെയും സമ്പത്തിൻ്റെയൊക്കെ കാര്യം നോക്കുമ്പോൾ ഇച്ചിരി പിന്നിലാണെങ്കിൽ പോലും ആളുകളെ സംഘടിപ്പിക്കുകയും പരിപാടികളൊക്കെ സംഘടിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന കാര്യത്തിൽ Mariyappally S N D P അന്നും ഇന്നും എന്നും വളരെ വ്യത്യസ്തത പുലർത്തുന്ന ഒരു എസ് എൻ ഡി പി ആണ്. ഒരു ശ്രീനാരായണ ഗുരുവിൻ്റെ പേരിലുള്ള ഒരു സ്ഥാപനത്തിലെ ഒരു പരിപാടിയിൽ പങ്കെടുക്കുക എന്ന് പറയുന്നത് വ്യക്തിപരമായി എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ആത്മാഭിമാനം നൽകുന്ന ഒന്നാണ്.
പിടിച്ച് ഓള്
അതിലെ ആളിൻ്റെ എണ്ണത്തിനപ്പുറത്ത് അല്ലെങ്കിൽ ആ സ്ഥാപനത്തിന്റെ വലിപ്പത്തിനപ്പുറത്ത് ആ ഒരു പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട ശ്രീനാരായണ ഗുരുവിന്റെ പേരിലുള്ള ഒരു പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട പരിപാടിയിൽ പങ്കെടുക്കുക എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം യൂണിഫോമിനപ്പുറത്തേക്ക് വ്യക്തിപരമായി എന്നെ ആനന്ദിപ്പിക്കുന്ന ഒന്നുകൂടിയാണ്.
ഓള്.
കാരണം ഞാൻ പലപ്പോഴും മനസ്സിലാക്കാറുണ്ട്, വ്യക്തിപരമായി തന്നെ നമ്മളിൽ എത്ര പേർ നമ്മുടെ ഈ ഗുരുവിനെ ശരിയായ രീതിയിൽ മനസ്സിലാക്കിയിട്ടുണ്ട് എന്നുള്ളത് ഒരു ഇപ്പോഴും ഒരു വിദ്യാർത്ഥിയാണ് ഞാൻ. ആ വിദ്യാർത്ഥി എന്നുള്ള നിലയിൽ ഇപ്പോഴും എന്നെ അത്ഭുതപ്പെടുത്തുന്ന കാര്യമാണ്. കാരണം ഇവിടെ വന്നിരിക്കുന്ന ആളുകളിൽ ബഹുഭൂരിപക്ഷ ആളുകളും അറുപത് വയസ്സിന് മേൽ പ്രായമുള്ളവരാണ് എങ്കിൽ പോലും എത്ര ആളുകൾ ഇപ്പോഴും ശ്രീനാരായണ ഗുരുവിനെ യഥാർത്ഥത്തിൽ മനസ്സിലാക്കിയിട്ടുണ്ട് അല്ലെങ്കിൽ പഠിച്ചിട്ടുണ്ട് എന്നുള്ളത് വിമർശനാത്മകമായി തന്നെ ഇപ്പോഴും അതിന് പഠിച്ച ആളുകൾ ഈ സമുദായത്തിൽ തന്നെ വളരെ കുറവാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് യഥാർത്ഥത്തിൽ.
ആ തപസ്സിരിക്കുന്ന കാലഘട്ടത്തിൽ ശ്രീനാരായണ ഗുരുദേവനെ മറ്റ് മൃഗങ്ങളോ മറ്റ് ജീവികളോ ഒന്നും എന്തുകൊണ്ട് ആക്രമിച്ചില്ല? അതിൽ നിന്നെല്ലാം മാറി അന്ന് അദ്ദേഹം എവിടെ അരുവിപ്പുറത്ത് ഏത് സമയത്തെത്തി? അരുവിപ്പുറത്തെ പ്രതിഷ്ഠ എന്ന്, അരുവിപ്പുറത്തെ പ്രതിഷ്ഠയുടെ പ്രാധാന്യം എന്ത്? അതിനുശേഷം കേരളത്തിലെ അവിടെയെല്ലാം എവിടെങ്ങളിലെല്ലാം അദ്ദേഹം പ്രതിഷ്ഠ നടത്തി, അദ്ദേഹം നടത്തിയ പ്രതിഷ്ഠയുടെ പ്രാധാന്യം എന്ത്, ഏതൊക്കെയാണ് ആ പ്രതിഷ്ഠകള്? ഇതൊക്കെ ഈ സമൂഹത്തിൽ എത്ര പേർ ശരിയാവണ്ണം പഠിച്ചിട്ടുണ്ട് എന്നുള്ളത് ഇപ്പോഴും നമുക്ക് സംശയം ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. ശ്രീനാരായണ ഗുരുദേവൻ ജനിച്ച സമയത്ത് ശാസ്ത്രത്തെ പോലും അത്ഭുതപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു ജനനമായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നതെന്ന് എത്ര പേർക്കറിയാം? ആ ജനനത്തിന്റെ പ്രത്യേകത എന്താണ്? അത് മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത് എന്താണ്? ഇതെല്ലാം ഏത് അർത്ഥത്തിൽ വരെ നമ്മൾ ഈ ഈ ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നമ്മൾ കഴിയുമ്പോൾ പോലും നമ്മൾ എത്ര കണ്ട് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ ഇരുന്ന് പരിശോധിക്കേണ്ടതാണ്. അതിന് എസ് എൻ ഡി പി നേതൃത്വം നൽകുന്ന എല്ലാ പ്രസ്ഥാനങ്ങളും ആത്മപരിശോധന നടത്തേണ്ട ഒരു സമയം കൂടിയാണ്. കാരണം സ്വാഗത പ്രാസംഗികൻ സൂചിപ്പിച്ചു, പോലീസ് ഏറ്റവും കൂടുതൽ വെല്ലുവിളി നേരിടുന്ന സമയമാണ്. വെല്ലുവിളി വേറൊന്നുമല്ല, നമ്മുടെ ഈ തലമുറയിലെ ചെറുപ്പക്കാർ ഒരു പ്രത്യേക ഒരു കാര്യത്തിൽ അടിമപ്പെട്ട് ഒരു സമൂഹം തന്നെ അല്ലെങ്കിൽ ഒരു തലമുറ തന്നെ ഇല്ലാതാകുന്ന പോകുന്ന അവസരത്തില് എസ് എൻ ഡി പി പോലെയുള്ള പ്രസ്ഥാനങ്ങൾ നയിക്കപ്പെടുന്ന ആളുകൾ തങ്ങളുടെ കുടുംബങ്ങളിൽപ്പെട്ട ആളുകളെ ഈ പറഞ്ഞ രീതിയിൽ സംരക്ഷിക്കപ്പെട്ടില്ല എങ്കിൽ നമ്മൾ ഉയർത്തുന്ന നമ്മൾ ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ആശയങ്ങളും പരിപാടികളും എല്ലാം ആര് ചെയ്യും, ആര് നടപ്പിൽ വരും എന്നതിനെ കുറിച്ചിട്ടും ഈ പ്രസ്ഥാനത്തിലിരിക്കുന്നവർ ചിന്തിക്കേണ്ട ഒരു കാലഘട്ടമാണ്. ഞാൻ നഴ്സിംഗ് പഠിക്കാൻ പോയ വിദ്യാർത്ഥി അവന്റെ കയ്യിൽ രാസലഹരി ഉപയോഗിക്കുന്നു, രാസലഹരി കച്ചവടം ചെയ്യാൻ വരുന്നു, രാസലഹരി അവന്റെ പോക്കറ്റിൽ നിന്നും കിട്ടി എന്നതിന്റെ പേരിലാണ് കുറച്ച് സമയം കഴിയുമ്പോൾ അവൻ ജയിലിലേക്ക് പോകേണ്ട അവസ്ഥ ഉണ്ടാകുന്നത്. ഇരുപത്തഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള ചെറുപ്പക്കാരൻ, നിങ്ങളുടെ തൊട്ടടുത്ത് തന്നെ താമസിക്കുന്ന ചെറുപ്പക്കാരനാണ്. പക്ഷെ അവന്റെ അമ്മ ഇപ്പോഴും അവിടെ വന്നിരുന്ന് കരഞ്ഞുകൊണ്ടിരിപ്പുണ്ട്. പക്ഷെ ആ അമ്മയുടെ കരച്ചിലിനോ അമ്മയുടെ ആ പ്രാർത്ഥനയ്ക്കോ അമ്മയുടെ ആ പറഞ്ഞ കാര്യങ്ങൾക്കോ ഒന്നും ഇപ്പം ഇനി യാതൊരു പ്രസക്തിയില്ല. അപ്പൊ ഇനി പ്രസക്തി ഇല്ല എങ്കിൽ നമ്മൾ പറയുമ്പോൾ പോലും നമ്മുടെ കുടുംബങ്ങളിലെ എത്ര ആളുകൾ ഇനി ഇതുപോലെയുള്ള രാസലഹരിയിൽ അടിമപ്പെട്ട് ഇതുപോലെ തടങ്കലിൽപ്പെടുകയും അല്ലെങ്കിൽ തടങ്കലിൽ പെടുന്നതിനപ്പുറത്തേക്ക് ഒരു തലമുറയുടെ ഭാവി നശിച്ചു പോകുന്ന ഒരവസ്ഥയാണ്. കാരണം അവന്റെ തലച്ചോറ് ഇല്ലാണ്ടായി പോയി കഴിഞ്ഞാൽ ഇയാൾ നാളെ ജയിലിൽ നിന്ന് വന്നതിന് ശേഷം വേറെ വലിയ കാര്യമൊന്നുമില്ല. അപ്പൊ ആ അവസരത്തിലാണ് നമ്മൾ ചിന്തിക്കേണ്ടത്, നമ്മുടെ കുടുംബങ്ങളിൽ നമ്മുടെ കുട്ടികളെ ഗുരുവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലെ കാര്യങ്ങൾ ചെറുപ്പം തൊട്ട് എത്ര പേർക്ക് നമുക്ക് അവരെ പറഞ്ഞ് മനസ്സിലാക്കാനും പഠിപ്പിക്കാനും കഴിയുന്നുണ്ട് എന്നുള്ളത് നമ്മുടെ ഏറ്റവും വലിയ വീഴ്ചയാണ്.
ശരിയാം വണ്ണം ദൈവദശകം നന്നായി ചൊല്ലാൻ അറിയാവുന്ന പത്ത് വയസ്സ് താഴെയുള്ള അല്ലെങ്കിൽ പതിനെട്ട് വയസ്സ് താഴെയുള്ള ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും എത്ര പേരുണ്ട് എന്നുള്ളത് ഈ സമൂഹം വിലയിരുത്തേണ്ട കാലഘട്ടമാണ്. ഏതാണ്ട് ഗീതാഞ്ജലി കഴിഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഭാഷകളിലേക്ക് തർജ്ജിമ ചെയ്തപ്പെട്ട ദൈവദശകത്തെ ഈ സമൂഹം എത്ര കണ്ട് നെഞ്ചോടേറ്റിയിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ പരിശോധിക്കേണ്ടതാണ്. അതിനകത്ത് ഇവിടെ ഇരിക്കുന്ന എത്ര പേർക്കറിയാം ഗീതാഞ്ജലി കഴിഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും കൂടുതൽ പരിഭാഷപ്പെടുത്തപ്പെട്ട ഒരു കീർത്തനം എന്ന് പറയുന്നത് ദൈവദശകം എന്ന് പറയുന്നതാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ ഞാൻ പഠിച്ചറിഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, ശ്രീനാരായണ ഗുരുദേവന്റെ കൃതികളെല്ലാം നമ്മൾ കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ അതിൻ്റെ എല്ലാം പരിഭാഷപ്പെടുത്തി അതിൻ്റെ യഥാർത്ഥ അന്തസത്ത എന്താണെന്ന് മനസ്സിലാക്കി അത് നമ്മുടെ സ്വന്തം ജീവിതത്തിലേക്കും നമ്മുടെ കുടുംബജീവിതത്തിലേക്കും പകർത്താൻ ശ്രമിക്കുമ്പോഴാണ് ഗുരുവിന്റെ സമാധിക്ക് ശേഷവും അദ്ദേഹം നമുക്ക് സംഭാവന ചെയ്തിട്ട് തിരിച്ചു തന്നുപോയ ആ ആ മൂല്യങ്ങളുടെ ആ ഒരു പ്രസക്തി ഉണ്ടാകുന്നത്. അതിൽ നിന്നും കിട്ടുന്ന അന്തസത്ത നമ്മൾ ഉൾക്കൊള്ളുകയും അതുവഴി നമ്മുടെ ഈ സമൂഹത്തിലേക്ക് പകർന്നു കൊടുക്കുകയും ചെയ്യുമ്പോഴാണ് ആ ആശയങ്ങൾ കാലത്തോളം നമ്മൾ നിലനിൽക്കുന്നത്. വർഷാവർഷങ്ങളിൽ സംഘടിപ്പിക്കുന്ന സമാധി ദിനം കൊണ്ടോ ശ്രീനാരായണ ജയന്തി കൊണ്ടോ മാത്രം ശ്രീനാരായണ ഗുരുദേവന്റെ ആശയങ്ങൾ നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരില്ല. അതിന് പകരം എന്ത് ചെയ്യണം? ശ്രീനാരായണ ഗുരുദേവൻ നമുക്ക് നൽകിയിട്ടുള്ള ആ കൃതികളെ നെഞ്ചോട് ചേർത്ത് വെച്ചിട്ട് അത് ശരിയാവണ്ണം നമ്മൾ പഠിക്കുവാൻ തയ്യാറാവണം. ഈ പിണ്ടനന്ദി എന്ന് പറയുന്ന ഒരു കൃതിയുണ്ട്. ഞാൻ അതായത് ഉദരത്തിൽ കിടക്കുന്ന ആളിനെ കുറിച്ചിട്ട് ഒരാൾ കൃതി എഴുതുന്നത് ഞാൻ കണ്ടിട്ടില്ല. വേറെ ആരും എഴുതുന്നതായിട്ടും എനിക്കൊന്നും അറി അറിയാൻ പാടില്ല. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ള, അതുപോലെ തന്നെ ആദ്യാരോപ ദർശനം, ദർശനമാല, ദർശനമാ മാലയെ കുറിച്ചിട്ട് ആദ്യ ആദ്യാരോപ ദർശനത്തിലെ കുറിച്ചിട്ടുമൊക്കെ പോളണ്ടിൽ നിന്ന് വന്നവർ പഠിച്ചിട്ടുണ്ട്. ഈ ഹർ ഹന്ന ഉർബൻസ്ക എന്ന് പറഞ്ഞ ആളെ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുമോ? പോളണ്ട് പോളണ്ടിലുള്ളൊരു വനിതാ സാഹിത്യകാരിയാണ്. ആർക്കെങ്കിലും ഹന്ന ഉർബൻസ്കയെ അറിയുമെന്ന് തോന്നുന്നില്ല. പക്ഷെ ഈ ഹന്ന ഉർബൻസ്ക ശ്രീനാരായണ ഗുരുദേവന്റെ ആത്മോപദേശ ശതകവും ദർശനമാലയെ കുറിച്ച് പഠിച്ച് പ്രബന്ധം ഉണ്ടാക്കിയിട്ടുണ്ട്. അത് എത്ര പേർക്കറിയാം? ഒരു പോളണ്ടുകാരത്തി, എത്രയോ ദൂരെയുള്ള, ഈ കേരളത്തിനുമൊക്കെ എത്രയോ അകലെയുള്ള ഒരു രാജ്യത്തെ ഒരു സാഹിത്യകാരിയാണ് നമ്മൾ ആരും അറിയാതെ നമ്മളാരും മനസ്സിലാക്കാതെ കിടക്കുന്ന ഈ ആത്മോപദേശ ശതകത്തെ കുറിച്ചിട്ടും ദർശനമാലയത്തെ കുറിച്ചിട്ടൊക്കെ പോളണ്ടുകാരി പഠിച്ചിട്ട് പോളണ്ടുകാരി എന്ത് ചെയ്തിട്ടുണ്ട്? പ്രബന്ധം തയ്യാറാക്കിയിട്ട് അവർ ഈ രാജ്യത്തെ പല സ്ഥലത്തും അവരോരോ വേദികളിൽ അവതരിപ്പിക്കാൻ പോയിട്ടുണ്ട്.
നമുക്ക് എത്ര പേർക്കറിയാം? അപ്പൊ ഇതെല്ലാം നമ്മുടെ നാട്ടില് നമ്മളിൽ ജീവിക്കുന്ന ആളുകൾ ഇതൊന്നും മനസ്സിലാക്കാതെ കിടക്കുമ്പം ലോകത്തിലുള്ള മുഴുവൻ ആളുകളും ഇതേക്കുറിച്ച് പഠിക്കാൻ തയ്യാറാകുകയും അതിന്റെ അന്തസത്ത മനസ്സിലാക്കാൻ തയ്യാറാകുകയും ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ വ്യക്തിപരമായി നമ്മുടെ കുടുംബങ്ങളിലേക്കൊക്കെ എന്ത് ചെയ്യണം? ഈ പറഞ്ഞ ആശയങ്ങൾ നമ്മൾ കൊണ്ടുവരണം. ശ്രീനാരായണ സീനിയർ സിറ്റിസൺ വെൽഫെയർ ഫോറത്തിന്റെ പരിപാടികളിലെല്ലാം നല്ലതാണ്. സാർ ഇപ്പൊ കുറച്ച് സമയം കഴിയുമ്പോൾ നിങ്ങൾക്ക് ക്ലാസ് എടുക്കും. ആ ക്ലാസ് എന്ന് പറയുന്നത് നിങ്ങൾ ഈ പറഞ്ഞ പോലെ ഈ അറുപത് വയസ്സിന് മേളിലുള്ളവർ മാത്രം കേൾക്കേണ്ട ക്ലാസ് അല്ലായിരുന്നു. അതിനപ്പുറത്തേക്ക് നമ്മൾ ആ എന്തിനേയും സാംശീകരിക്കാൻ കരുത്തുള്ള ആ പ്രായത്തിലുള്ള ആളുകളും അറുപത് വയസ്സിന് മേലുള്ളൊരു സംഘടനയുടെ പരിപാടിയാണെങ്കിൽ പോലും അത്തരത്തിലുള്ള ആളുകളും കൂടെ ഈ ചടങ്ങിൽ പങ്കെടുക്കേണ്ടതായിരുന്നു. നമ്മുടെ നിരന്തരമായ ആ ഒരു ആവശ്യം അല്ലെങ്കിൽ നടപ്പിൽ വരേണ്ട കാര്യം എന്ന് പറയുന്നത് എപ്പോഴും ശ്രീനാരായണ ഗുരുദേവനെ യഥാർത്ഥത്തിൽ പഠിക്കുക, അദ്ദേഹത്തിന്റെ ആശയങ്ങൾ നമ്മുടെ ചെറുപ്പക്കാരിലേക്കും ചെറുപ്പക്കാരികളിലേക്കും ഒക്കെ പകർന്നുകൊണ്ടുവരിക. ആ ആശയങ്ങൾ മനസ്സിലാക്കിയാൽ ഈ എനിക്ക് തോന്നുന്ന ഈ ഫാമിലി ഡിവോഴ്സോ ഈ പറഞ്ഞ ലഹരിയുടെ ഉപയോഗങ്ങളോ ഒന്നും ഉണ്ടാവില്ല. കുടുംബത്തെ യഥാർത്ഥത്തിൽ മനസ്സിലാക്കാൻ പറ്റും, നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ലഹരിയുടെ ഉപയോഗം കുറയ്ക്കാൻ പറ്റും, നമ്മുടെ ഫാമിലിയിൽ ഉണ്ടാവുന്ന തർക്കങ്ങൾ പരിഹരിക്കാൻ പറ്റും. അവിടെയെല്ലാം ഉണ്ടാവുന്ന പ്രസക്തി എന്ന് പറയുന്നത് വളരെ വലുതാണ്. എന്താണ് ജീവിതം എന്ന് നമ്മൾ ശരിക്കും മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ അലോസരങ്ങളോ ഈ അഭിപ്രായ വ്യത്യാസങ്ങളോ ഒന്നും ഉണ്ടാവില്ല. ഇവിടെ വന്നിരിക്കുന്നവരെല്ലാം ഗുരുദേവന്റെ വാക്കുകളെല്ലാം കേട്ടിട്ട് പോകുമ്പോൾ ആ സ്നേഹം എന്ന് പറഞ്ഞ ഒരു വികാരമായിരിക്കണം നമുക്ക് ഉണ്ടാവേണ്ടത്. നമ്മുടെ കൂട്ടത്തിലുള്ള സഹജീവിയെ കാണുമ്പോൾ സ്നേഹിക്കുക, അവന്റെ കാര്യങ്ങൾ മനസ്സിലാക്കിയെടുക്കുക, അവന്റെ പ്രശ്നങ്ങൾ കേൾക്കാൻ ഒരിടം കൊടുക്കുക. ഇന്നലെ തന്നെ കേട്ടു, ആരോടും സംസാരിക്കാത്ത, എന്ത് പ്രശ്നങ്ങളോടും ആരോടും മിണ്ടാത്ത ഒരു അമ്പത്തഞ്ച് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ കെട്ടി, ചെറുപ്പക്കാരൻ എന്ന് പറയാൻ കഴിയില്ല, ഒരു അമ്പത്തഞ്ച് വയസ്സുകാരൻ കെട്ടിത്തൂങ്ങി വരികയാണ്. അപ്പം അയാളെ ആരും കേൾക്കുന്നില്ല. എന്തുവാണ് നിങ്ങൾ മിണ്ടാത്തെന്ന് ആരും ചോദിക്കുന്നില്ല. എന്തുവാണ് ഇന്നലെ ചിരിച്ചോണ്ടിരുന്ന ആൾ ഇന്ന് എന്നെ കണ്ടപ്പം മിണ്ടാതിരിക്കുന്നെന്ന് നമ്മൾ ചോദിക്കുന്നില്ല. ഇങ്ങനെയൊക്കെ നമ്മുടെ ചുറ്റുപാടും നടക്കുന്ന ആളുകളെ ഒന്നും നമ്മൾ ശ്രദ്ധിക്കാതെ നമ്മൾ നമ്മുടേതായ ലോകത്തിലേക്ക് ചുരുങ്ങുകയും ചെയ്യുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടുണ്ടായിരുന്ന ആ സമൂഹത്തിന്റെ ആ ഒരു വിശാലമായ കാഴ്ചപ്പാടൊക്കെ പോവുകയാണ്. പണ്ട് വീട്ടിലൊരു കാരണവരുണ്ടായിരുന്നെങ്കിൽ ആ കാരണവരോട് ഇരിക്കുമ്പം ആറു മണിക്ക് ശേഷം വീട്ടിന് പുറത്തു പോകാനോ വീട്ടിലേക്ക് പ്രവേശിക്കാനോ ഭയപ്പെട്ടിരുന്ന കാലത്തിനപ്പുറത്തേക്ക് ഇന്ന് നമ്മുടെ മക്കൾ പത്ത് മണിക്ക് വന്നാലും പതിനൊന്ന് മണിക്ക് വന്നാലും പന്ത്രണ്ട് മണിക്ക് വന്നാലും അതൊന്നും നമ്മളെ ബാധിക്കുന്ന വിഷയമല്ല എന്ന് മാറിപ്പോകുമ്പോഴാണ് ഈ കാലഘട്ടത്തിന്റെ കാര്യമായിരുന്നോ ശരി, അതോ പണ്ട് കാലത്ത് കാരണവരെല്ലാം മുറ്റത്തൊരു കസേര ഇട്ടിട്ട് ഒരു ഓർഡർ പോലും തരാതെ വെറുതെ മുറുക്കി ചവച്ച് ചുപ്പിക്കൊണ്ടിരിക്കുന്ന ആ ഒരു മനുഷ്യന്റെ മുഖം മാത്രം ഓർത്ത് കഴിയുമ്പോൾ നമ്മൾ കൃത്യം ആറു മണിക്ക് സന്ധ്യാവിളക്ക് വെക്കുന്നതിന് മുമ്പ് വീട്ടിൽ പ്രവേശിക്കണമെന്നുള്ള ഒരു അനൗദ്യോഗികമായ ഒരു ഉത്തരവൊക്കെ ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ നിന്ന് മാറി ഇപ്പൊ എപ്പോ വേണമെങ്കിലും ഏത് സമയത്ത് വേണമെങ്കിലും വീട്ടിൽ കടന്നു വരാം. ഇതിനെ സ്വാതന്ത്ര്യമെന്നോ ദുസ്വാതന്ത്ര്യമെന്നോ എന്നൊക്കെ ആർക്കെങ്കിലുമൊക്കെ വേണമെങ്കിൽ വിളിക്കാം. പക്ഷേ എങ്കിൽ പോലും ആ വിളിക്കുന്നവരോട് നമുക്ക് പറയാനുള്ളത്, എന്ത് തന്നെയാണെങ്കിലും നമ്മുടെ സമൂഹത്തിലെ കുടുംബത്തിന്റെ കെട്ടുറപ്പിനെ ബാധിക്കുന്ന പല ഘടകങ്ങളും ഈ ആധുനിക സമൂഹത്തിൽ കടന്നു വന്നിട്ടുണ്ട്. അവിടെയെല്ലാം നമ്മുടെ ഈ കെട്ടുറപ്പിനെ നമുക്ക് തിരികെ കൊണ്ടുവരണം. എങ്കിൽ മാത്രമേ ഉള്ളൂ വീട്ടിൽ നിന്ന് പോകുന്ന മകൻ ബി എസ് സി നഴ്സിങ്ങിന് അവിടെ ബാംഗ്ലൂർ പഠിക്കുമ്പോൾ വളരെ ഹാപ്പി ആയിട്ട് ഉത്തമ വിശ്വാസത്തോടു കൂടി മറിയപ്പള്ളിയിലുള്ള ഒരു പാരൻസിന് വളരെ കോൺഫിഡന്റോടുകൂടി ഇവിടെ ഇരിക്കാൻ കഴിയണം. എൻ്റെ മകൻ എവിടെ പഠിക്കാൻ പോയാലും, അല്ല എൻ്റെ മകൾ എവിടെ പഠിക്കാൻ പോയാലും സമൂഹത്തിന്റെ ഒരു ദുഷിച്ച ഭാഗവും എൻ്റെ മകളെയോ മകനെയോ ഒന്നും ബാധിക്കില്ല എന്നുള്ള ഒരു ഒരു ചിന്ത നമുക്ക് സൃഷ്ടിക്കണമെങ്കിൽ അത്രയ്ക്കൊരു ഇടപെടൽ നമ്മുടെ കുടുംബത്തിൽ നമ്മൾ നടത്തിയേ മതിയാവൂ. അവിടെയെല്ലാം ഞാൻ ഈ പറഞ്ഞ പോലെ ശ്രീനാരായണ ഗുരുദേവന്റെ ആ തന്നിരിക്കുന്ന ആശയങ്ങൾക്കും ആ ഒരു കുടുംബജീവിതത്തെ കുറിച്ചിട്ടുള്ള ആ കൺസെപ്റ്റിലേക്കൊക്കെ തന്നിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ പഠിക്കുവാനും കുടുംബ സങ്കല്പങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാനും ഒക്കെ നമ്മുടെ കുടുംബങ്ങളിലേക്ക് ആ ആശയങ്ങൾ പ്രചരിപ്പിച്ചു കൊണ്ടുവരണം. അതിലൊക്കെ ആയിരിക്കണം ശ്രീനാരായണ പ്രസ്ഥാനങ്ങളുടെ പ്രസക്തി എന്ന് പറയുന്നത്. അപ്പം ഈ Sreenarayana senior citizen for welfare ഫോറത്തിന്റെ ഈ ആദരിക്കൽ ചടങ്ങിനും കുടുംബ സംഗമത്തിനൊക്കെ വളരെ പ്രസക്തിയുണ്ട്. ഗുരുദേവന്റെ സമാധി സ്ഥലത്തേക്ക് പദയാത്ര നടത്തിയ ആളുകളെ ഈ സീനിയർ സിറ്റിസൺ വെൽഫെയർ ഫോറം ആദരിക്കുന്നുണ്ട്. ആ ആദരിക്കുമ്പോൾ ശിവഗിരിയുടെ പ്രസക്തി എന്താണ്? എന്താണ് ശിവഗിരിയിലെ കുന്ന് അദ്ദേഹം ഈ സമാധിക്ക് വേണ്ടി തിരഞ്ഞെടുത്തത്? ഇതുമെല്ലാം നമ്മൾ പഠിക്കുവാൻ തയ്യാറാവണം. ഉപരിവിപ്ലവമായിട്ട് കാര്യങ്ങളെ മാത്രം മനസ്സിലാക്കിയാൽ യഥാർത്ഥത്തിലുള്ള ഗുരുവിനെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കത്തില്ല. ഗുരുവിനെ പലപ്പോഴും കാണാൻ നമ്മൾ ശ്രമിക്കാറുള്ളത് അങ്ങനെയാണ്. അപ്പൊ നമ്മളിൽ നിന്ന് യഥാർത്ഥത്തിലുള്ള ഗുരു അകന്നു പോകും. അതുകൊണ്ട് യഥാർത്ഥത്തിലുള്ള ഗുരുവിനെ പഠിക്കുമ്പോൾ ഗുരു ആരായിരുന്നു എന്നും ഗുരു എന്തായിരുന്നു ഒക്കെ ശരിക്കും നമ്മൾ മനസ്സിലാക്കിയിട്ട് വേണം ഗുരുവിന്റെ കാര്യങ്ങൾ നമ്മൾ സംഘടിപ്പിക്കുമ്പോൾ യഥാർത്ഥത്തിൽ. അങ്ങനെ വരുമ്പോ സ്വാഭാവികമായിട്ടും നിങ്ങളെ ഒന്നും ആരും ഈ അനിയച്ചൻ ചേട്ടനും ഈ പ്രസന്നൻ ചേട്ടനും ഒന്നും ശരിക്കും നിങ്ങളിവിടെ വിളിക്കണ്ട. നിങ്ങൾ ഓട്ടോമാറ്റിക്കലി എവിടെ വരും? നിങ്ങൾ ഈ മറിയപ്പള്ളിയിൽ ഈ കസേരയിൽ വന്ന് നിങ്ങളെവിടെ ഇരുത്തും. അവർ ഓട്ടോമാറ്റിക്കലി നിങ്ങളിവിടെ വന്നിരിക്കും. ഇത് അനിയച്ചൻ ചേട്ടനും പ്രസന്നൻ ചേട്ടനും നിങ്ങളെ ഫോൺ ചെയ്ത് വിളിക്കേണ്ട കാര്യമില്ല. നിങ്ങളത് മനസ്സിൽ നിങ്ങൾ അത് ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ വേദിയിലേക്ക് വരും. കസേരകൾ നിറയാതെ വരും. പുറത്ത് വേറെ പടുതയൊക്കെ കെട്ടിയിട്ട് ഇവർക്ക് ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരും. ആ ഒരു നാളുകളിലേക്കായിരിക്കണം നമ്മളുടെ പരിപാടികൾ പോകേണ്ടത്. അത്തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിക്കാനും അത്തരത്തിലുള്ള ആശയങ്ങൾ മനസ്സിലേക്ക് കൊണ്ടുവരാനുമായിരിക്കണം ശ്രദ്ധിക്കേണ്ടത്. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും യുവതികളും യുവാക്കന്മാരും എല്ലാം ഈ വേദിയിലേക്ക് കടന്നു വരും. അവിടെയൊക്കെ യൂത്ത് മൂവ്മെന്റിന്റെ പ്രവർത്തകർക്കും വനിതാ സംഘത്തിന്റെ പ്രവർത്തകർക്കും ഒക്കെ വലിയ പങ്കുണ്ട്. എല്ലാം ശ്രദ്ധിക്കേണ്ട ഇത്രേ ഉള്ളൂ. ഗുരുവിനെ ഉപരിവിപ്ലവമായിട്ട് മാത്രം നമ്മൾ കാണരുത്. യഥാർത്ഥത്തിലുള്ള ഗുരുവിനെ മനസ്സിലാക്കിയിട്ട് നമ്മൾ കാര്യങ്ങളുമായി മുന്നോട്ട് പോയാൽ നല്ല രീതിയിൽ നമുക്ക് നമ്മുടെ സമൂഹത്തെയും നമ്മുടെ കുടുംബത്തെയും വ്യക്തികളെ എല്ലാം നമുക്ക് നല്ല രീതിയിൽ സൃഷ്ടിക്കാൻ കഴിയും.
ഞാൻ തിരക്കുള്ളതുകൊണ്ട് ഞാൻ അധിക നേരം സംസാരിക്കുന്നില്ല. ഏതെങ്കിലുമൊക്കെ വേദികളിൽ കിട്ടുമ്പോൾ എനിക്ക് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള, ഞാൻ പഠിച്ചെടുത്തിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഇതുപോലുള്ള വേദികളിൽ എൻ്റെ എൻ്റെ ചുരുങ്ങിയ അറിവിൽ നിന്നുകൊണ്ട് ഞാൻ പറയാറുണ്ട്. കാരണം എത്ര പറഞ്ഞാലും എത്ര മനസ്സിലാക്കിയാലും ഒന്നും തീരുന്നതല്ല ഇതെന്നുള്ളത് എനിക്കറിയാം. കാരണം അത്ര കണ്ടുണ്ട് നമുക്ക് ഗുരുവിനെ കുറിച്ചിട്ട് പഠിക്കാൻ. ഒരു ജന്മം കൊണ്ട് പോലും അതെല്ലാം ശരിക്കും പറഞ്ഞാൽ മനസ്സിലാക്കിയെടുക്കാൻ ഉള്ളത്. അപ്പൊ തീർച്ചയായിട്ടും അത്തരം വേദികളിലൊക്കെ ഒരുക്കി തരുന്ന ഇതിന്റെ ഭാരവാഹികൾക്ക് വ്യക്തിപരമായി ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. ഏതായാലും ഈ മറിയപ്പള്ളിയിലെ ഈ senior Sreenarayana senior citizen welfare ഫോറത്തിന്റെ ഈ ചടങ്ങിൽ എന്നെ ക്ഷണിച്ചതിനും ഈ ചടങ്ങിൽ കുറച്ച് ചെറിയ വർത്തമാനം നടത്താനും ഭാഗ്യം തന്നതിന് ഇതിന്റെ വ്യക്തികളോടും അതിന്റെ മറ്റ് സംഘടനാ ഭാരവാഹികളോടും വ്യക്തിപരമായ നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ചടങ്ങ് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിച്ചുകൊണ്ട് ഞാൻ ഈ ചെറിയ സംസാരം നിർത്തുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.